റാമ്പ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ റാമ്പ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് വണ്ടിയോട്ട് കയറുന്നത് നോക്കും. നമസ്കാരം, കൃഷ്ണ ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു സിനിമ കാണാൻ പോവാണ്, പുഷ്പ ടു. അപ്പം സിനിമയുടെ വിശേഷങ്ങളും യാത്രയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കൂടെ തന്നെ ഉണ്ടാവണം എല്ലാവരും. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എൻ്റെ കൂടെ അമ്മയുണ്ട്. അമ്മയും ഷൂസ് ഇടുന്നു. കിച്ചു ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് വന്നിരിപ്പുണ്ട്. ക്യാമറയും പിടിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം സുഹേനുണ്ട്. ഹായ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുഷ്പയുടെ ആദ്യ ഭാഗം റിലീസാകുന്നത്. ശരിക്കും ഒരു ട്രെൻഡ് സെറ്റർ എന്നൊക്കെ പറയുന്ന ഒരു സിനിമയായിരുന്നു അത്. ഒരു സാധാരണ തെലുങ്ക് സിനിമ അത് ഒരു ഏത് തലത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മളന്ന് കണ്ടതാണ്. ഈവൻ I P എല്ലിൽ പോലും നമ്മുടെ രവീന്ദ്ര ജഡേജ ആ പുഷ്പയുടെ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയും ട്രെൻഡ് സെറ്ററായ സിനിമ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്കാണ് രണ്ടായി ഭാഗം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. പക്ഷെ ആർ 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 കൊണ്ടുവന്നൊരു വമ്പിച്ച വിജയമുണ്ട്. ഓസ്കാർ ഉൾപ്പെടെ ആർ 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 കിട്ടിയതാണ്. ഏകദേശം ആയിരത്തി അറുന്നൂറ് പരം കോടി രൂപയാണ് ലോകത്തിന് മുഴുവൻ ആർ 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 കളക്ട് ചെയ്തത്. ആ ഒരു ഇൻസിഡന്റ് പുഷ്പയുടെ സംവിധായകൻ എന്നെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും പുഷ്പയുടെ എൻറ്റയർ സ്ട്രക്ചർ തന്നെ അവർ റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങിയത് വെച്ച് ഏറ്റവും അധികം ചെലവ് ആക്കിയ സിനിമ പുഷ്പയാണ്. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയാണ് പുഷ്പ ടൂവിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഓർമ്മയുണ്ട്, ഐ എന്ന് പറയുന്ന സിനിമ ശങ്കർ സംവിധാനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ബഡ്ജറ്റിന്റെ ഒരു വലിപ്പം കണ്ടിട്ട് ഭയങ്കരമായിട്ട് അത്ഭുതത്തോടെയാണ് എല്ലാവരും കണ്ടത്. ഏകദേശം നമ്മൾ ഫസ്റ്റ് ടൈം പോയി കണ്ട സിനിമയാണ്. ഇത് കുറേ നാള് നമ്മളിങ്ങനെ ആദ്യത്തെ ദിവസം സിനിമയ്ക്ക് പോകാതെ ആയി. കാരണം റിവ്യൂ കണ്ട് ഞങ്ങൾ പല സുഹൃത്തുക്കളും അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടിട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാറുള്ളൂ. ഓക്കെ, പക്ഷേ നമ്മുടെ ചാനൽ തുടങ്ങിയ ശേഷം സിനിമ കാണുന്നത് കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് സിനിമകൾ കഴിയുന്നതും ഫസ്റ്റ് ഡേ തന്നെ കണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറുണ്ട്. പലപ്പോഴും ഷൂട്ട് ചെയ്ത സാധനങ്ങൾ നമ്മൾ ഔട്ട് ചെയ്യാറില്ല. കാരണം അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാകണമെന്നുണ്ട്. പക്ഷേ ഈ സിനിമ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാനത് ഷൂട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയും. അതെ, പറഞ്ഞു വന്നത് അതുകൊണ്ട് തന്നെ സുകുമാർ എന്ന് പറയുന്ന സംവിധായകൻ ഏത് തരത്തിലെ ഹിന്ദി സിനിമയുടെ ബഡ്ജറ്റിനെ ഇപ്പോൾ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് പുഷ്പ ടുവിനെ. ശങ്കറായിരുന്നു ഒരു കാലത്ത് ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ ഒരു തലതൊട്ടപ്പൻ അല്ലെങ്കിൽ ഗോഡ് ഫാദർ എന്നൊക്കെ പറയാവുന്ന ഒരാൾ. പിന്നീട് ബാഹുബലി, ബാഹുബലിയോടുകൂടി രാജമൗലി ഒരു പുതിയ ട്രെൻഡ് തന്നെ ഇന്ത്യൻ സിനിമയെ കൊണ്ടുവരാൻ നമ്മൾ കണ്ടു. ബാഹുബലിയിലൂടെ വി എഫ് എക്സ് ആയാലും സ്പെഷ്യൽ എഫക്ട്സ് ആയാലും ഒക്കെ ഒരു ഹോളിവുഡ് സ്റ്റാൻഡേർഡിലേക്ക് ഇന്ത്യൻ സിനിമയെ കൊണ്ടുവന്ന് നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അനുരണനമായിട്ട് പല സിനിമകളും, ഈവൻ ഒരു സാധാരണ മലയാള സിനിമ പോലും അൻപത് കോടി രൂപയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ബഡ്ജറ്റ് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, മലയാള സിനിമയുടെയൊക്കെ ഒരു ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. എന്നിട്ട് പോലും അത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആളുകൾ ക്വാളിറ്റിയിലൊട്ടും കോംപ്രമൈസ് ചെയ്യാതെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ചെറിയ ചാനൽ തന്നെ ഏകദേശം ഞാനൊരു one point five lakh rupees ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തു. നമ്മൾ പുതിയ ഫോൺ വാങ്ങിക്കാനായാലും ലൈറ്റ് ആയാലും മൈക്കായാലും ഒക്കെ അത് ഇൻവെസ്റ്റ്മെന്റ് അത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആരും ഇപ്പം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അത് ബഡ്ജറ്റ് ഒരു വിഷയം എന്നാതാകുന്നു. അതുകൊണ്ട് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു തലത്തിലേക്കാണ് ഇപ്പൊ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ പോകുന്ന തിയേറ്റർ ധന്യ എന്ന് പറഞ്ഞ തിയേറ്ററാണ്. അവരിപ്പോ വീൽചെയർ ആക്സസിബിൾ ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്, റാമ്പ് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ജനം ഏകദേശം കുറേ ഒരു ഒരു വർഷത്തോളം അതിന്റെ പുറകെ നടക്കുന്നു. അപ്പൊ ആ റാമ്പ് വെച്ചു എന്നാണൊന്ന് കാണണം. അപ്പൊ സിനിമ കാരണം ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. അതൊക്കെ അമ്മയൊന്ന് കൊണ്ടിട്ട് ടൗണിൽ നിന്ന് അങ്ങനെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അമ്മയെ ഇറക്കി വേണം. അമ്മ ഇറക്കി വിട്ടിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. അവിടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളും ധന്യ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്.
അരമണിക്കൂർ നീണ്ട യാത്രയുടെ അവസാനം നമ്മുടെ കൊല്ലം കടപ്പാക്കട ജംഗ്ഷനിലുള്ള ധന്യ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റാമ്പ് വെച്ചുന്നൊക്കെ പറയുന്നുണ്ട്. അതാ റാമ്പ് നോക്കിയേ, തമാശ തന്നെ.
റാമ്പ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ റാമ്പ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് വണ്ടിയോട്ട് കയറുന്നത് നോക്കൂ.
എടാ, എടാ, എവിടെ ആ ഓക്കെ, ഇനി എടുത്തു, ഇനി എടുത്തു.
വണ്ടിയിൽ നിന്ന് തിയേറ്ററിലോട്ട് കയറുന്നത് നോക്കൂ.
ഇത് എന്ത് വിജയമേന്ന് പറയുന്നത്?
ഇതാണ് ഇതാണ് ബ്യൂറോക്രസിയുടെ അലംഭാവം, അല്ലെങ്കിൽ ബ്യൂറോക്രസിന്റെ ഉത്തരവാദിത്വമില്ലായ്മ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
കൊള്ളാം.
എന്തും എങ്ങനെ ആകാമെന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ധാരണ, ചിന്ത. എന്തിനാണ് ഇവരിവിടെ റാമ്പ് വെച്ചേക്കുന്നത്? അതൊക്കെ ഉപയോഗിക്കണ്ടേ? ഒരു വർഷം ഞാൻ ജെറിനും ഞാനും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് ഇവരിങ്ങനെ റാമ്പ് വെച്ചത്. കാരണം എനിക്ക് എൻ്റെ തിയേറ്ററിൽ വരാനും എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നെ പോകുന്ന മനുഷ്യന്മാരിവിടെ തിയേറ്ററിൽ വന്ന് സിനിമ ആസ്വദിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും എഫർട്ട് എടുത്ത് ഇങ്ങനൊരു സാധനം ചെയ്യിപ്പിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ശരിക്കും പ്രഹസനമല്ലേ ഇത്? നമ്മുടെ ആ തിയേറ്ററിലെത്തി തിയേറ്ററിലെത്തിയ ഒരു രംഗം നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ പുഷ്പ ടു കാണാൻ വേണ്ടി ഷെഖാവത്തും പുഷ്പയും തമ്മിലുള്ള മത്സരം കാണാൻ വേണ്ടി സൂപ്പർ എക്സൈറ്റഡ് ആണ്. ശരിക്കും പറഞ്ഞാല് നായകനെ വെല്ലുന്ന വില്ലൻ, അതായിരുന്നു ഷെഖാവത്തിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് പുഷ്പ ടു കാണാം. അതിന് വേറെ ഷോ തുടങ്ങും. So I am super excited. റബ്ബ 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 പുഷ്പ ടു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള ഉത്തരം തിയേറ്ററിലെ നിറഞ്ഞ ഹൈവേയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തിയേറ്ററിൽ ചെന്ന് കാണുക. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്. എൻ്റെ വണ്ടി വന്നു. എനിക്ക് വീഡിയോ അവസാനിപ്പിച്ച് വീട്ടിൽ പോകാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.